ന്യൂസിലേക്ക് സ്വാഗതം കാത്തിരിപ്പുകൾക്ക് അവസാനം കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞത്ത് ആദ്യ കപ്പൽ നങ്കുരമിട്ടു ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിൻ്റെ സാൻ ഫെർണാണ്ടോ മദർഷിപ്പിനെ വാട്ടർ സല്യൂട്ട് നൽകി വിഴിഞ്ഞം സ്വീകരിച്ചു ഏഴേകാലോടെയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിലേക്ക് കപ്പൽ എത്തിയത് വാട്ടർ സല്യൂട്ട് നൽകി വിഴിഞ്ഞം കപ്പലിനെ വരവേറ്റു ബർത്തിംഗ് നടപടികൾ പുരോഗമിക്കുകയാണ് നാളെയാണ് ട്രയൽ റൺ നടക്കുക ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്ത് ഇറക്കുക ജൂലൈ രണ്ടിലെ ചൈനയിലെ സിയാമൻ തുറമുഖത്ത് എന്ന് പുറപ്പെട്ട കപ്പൽ കൊളംബോ വഴിയാണ് വിഴിഞ്ഞത്തെത്തിയത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം തുറക്കുന്നതോടെ കേരളത്തിന്റെ വികസന ചരിത്രത്തിലും പുതിയ അധ്യായം തുറക്കുകയാണ് പതിറ്റാണ്ടുകൾ നീണ്ട സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് വിഴിഞ്ഞത്ത് ഇന്ന് നടന്നത് ചരക്ക് കപ്പലെത്തി ട്രയൽ റൺ പൂർത്തിയാകുന്നതോടെ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായെന്ന് പറയാം സിയാമൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട് എട്ട് ദിവസം കൊണ്ട് യാത്ര പൂർത്തിയാക്കിയാണ് സാൻ ഫെർണാണ്ടോ കപ്പൽ വിഴിഞ്ഞത്തേക്ക് എത്തിയത് ഡാനിഷ് കമ്പനിയായ മെസ്കിൻ്റെ ഈ കപ്പലിന് ഒൻപത് വർഷം പഴക്കമുണ്ട് മാർഷൽ ദി പതാകേന്തിയ കപ്പൽ ജൂലൈ രണ്ടിനാണ് സിയാമനിൽ നിന്ന് പുറപ്പെട്ടത് രണ്ടായിരത്തിലേറെ കണ്ടെയ്നറുകളാണ് കപ്പലിലുള്ളത് ബർത്തിങ് കഴിഞ്ഞാൽ ഇമിഗ്രേഷൻ കസ്റ്റം ക്ലിയറൻസ് എന്നിവ പൂർത്തിയാക്കേണ്ടതുണ്ട് പബ്ലിക് ഹെൽത്ത് ഓഫീസർ നൽകുന്ന മെഡിക്കൽ ക്ലിയറൻസും വേണം പിന്നാലെ കണ്ടെയ്നറുകൾ ഇറക്കും വിഴിഞ്ഞത്ത് സജ്ജമാക്കിയ കൂറ്റൻ ക്രൈനുകളാകും ചരക്ക് ഇറക്കുക ഇന്ത്യയിലെ തന്നെ മറ്റൊരു തുറമുഖത്തിനും അവകാശപ്പെടാനാകാത്ത അത്ര ശേഷിയുള്ള എട്ട് ഷിഫ്റ്റ് ഷോർ ക്രെയിനുകളും ഇരുപത്തിമൂന്ന് യാഡ് ക്രെയിനുകളുമാണ് ഇതിനായി ഒരുക്കിയിരിക്കുന്നത് ഓട്ടോമേറ്റഡ് സംവിധാനം വഴി ചരക്ക് ഇറക്കും കയറ്റവും നിയന്ത്രിക്കാൻ കഴിയും കൂറ്റൻ ഷിഫ്റ്റ് ഷോർ ക്രെയിൻ ഉപയോഗിച്ച് കണ്ടെയ്നറുകൾ കപ്പലിൽ നിന്ന് ഇറക്കും ശേഷം കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ ടെർമിനൽ ട്രക്കുകളിലേക്ക് മാറ്റും യാർഡ് ക്രെയിനുകൾ ഉപയോഗിച്ച് കണ്ടെയ്നറുകൾ യാർഡിൽ അടുക്കി വയ്ക്കും ഓരോ റൂട്ടിലേക്കുമുള്ള കണ്ടെയ്നറുകൾ അതിനനുസരിച്ചാകും ക്രമീകരിക്കുക